പ്രമേഹ രോഗികൾ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ആഹാര പദാർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്സിൽ, ഡയബറ്റിക് ടെക്സ്റ്റ് ബുക്കിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാവും. അതിൽ മില്ലറ്റ്സ് കഴിക്കണം, ഇല്ലെങ്കിൽ ബ്രൊക്കോളി കഴിക്കണം, ഇല്ലെങ്കിൽ ഇതിൽ കാർബോഹൈഡ്രേറ്റ് പാടില്ല, ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവായിരിക്കണം, ഇല്ലെങ്കിൽ കലോറി കുറയണം, ഇല്ലെങ്കിൽ ഫാറ്റിൻ്റെ കണ്ടൻറ്റ് കുറയണം, പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് കൂടണം. ഇങ്ങനെയുള്ള സയൻറ്റിഫിക് ടേംസൊക്കെ വെച്ചിട്ട് ഡയറ്റ് കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാർക്ക്, ഒരു സാധാരണ ഒരു ഷുഗറുള്ള ഒരാൾക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ട് തോന്നും, ഇല്ലെങ്കിൽ മനസ്സിലാവാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നമുക്ക് നമ്മുടെ കൊച്ചു കേരളത്തിൽ കിട്ടുന്ന ആഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏകദേശം എല്ലാ ലോകത്തുള്ള ആഹാരവും ഇപ്പോൾ കേരളത്തിൽ കിട്ടും. അതിൽ പ്രധാനമായിട്ട് നമുക്ക് കിട്ടുന്നത് സൗത്ത് ഇന്ത്യൻ ഉണ്ട്, നോർത്ത് ഇന്ത്യൻ ഉണ്ട്, ചൈനീസ് ഉണ്ട്, അറേബ്യൻ ഉണ്ട്. ഇതാണ് മെയിനായിട്ട്. പിന്നെ കോണ്ടിനെൻ്റലൊക്കെ ഉണ്ട്. ഇതൊക്കെയാണ് ഹോട്ടലുകളിൽ ഇപ്പോൾ കൂടുതലായിട്ട് കിട്ടുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഹോട്ടൽ ഭക്ഷണം പരമാവധി ഒഴിവാക്കണം. ഇനി അഥവാ ഹോട്ടലിൽ പോയി കഴിക്കേണ്ടി വന്നാൽ തന്നെ നമ്മളെപ്പോഴും ഏറ്റവും കുറവ് കാലറിയുള്ള, ഏറ്റവും കുറവ് ഷുഗറുള്ള, ഏറ്റവും കുറവ് കൊളസ്ട്രോളുള്ള, എന്നാൽ കുറച്ച് ഫൈബറുള്ള വെജിറ്റബിൾസോ ഫ്രൂട്ട്സോ അങ്ങനെയുള്ള സാലഡ്സോ നമ്മൾ കൂടുതൽ കഴിക്കുക. ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ അതിൻ്റെ അളവ് വളരെ കുറച്ച് കഴിക്കുക. വെജിറ്റബിൾ സാലഡ്സ് ധാരാളം കഴിക്കുക, എന്നിട്ട് വയറ് നിറയ്ക്കുക. റൈസ് കഴിക്കുകയാണെങ്കിൽ റൈസിൻ്റെ ക്വാണ്ടിറ്റി വളരെ കുറച്ച് പ്ലെയിൻ റൈസ് കഴിക്കുക. കറി എടുക്കുമ്പോൾ വെജിറ്റബിൾ കറി, അധികം ഓയിലില്ലാത്ത വെജിറ്റബിൾ കറി എടുക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ആ സമയത്ത് കഴിക്കുക. നമുക്ക് പുറത്ത് പോകാതിരിക്കാൻ പറ്റില്ല, പല ഫംഗ്ഷനും പ്രോഗ്രാംസും ഒക്കെ ഉണ്ടാവും. ഹോട്ടൽ ഭക്ഷണം കഴിക്കേണ്ടി വരും, കല്യാണങ്ങളുണ്ടായിരിക്കും, എൻഗേജ്മെൻറ്റും ഫങ്ഷൻസും ഒക്കെ നമ്മൾ പോകണം. അവിടെയൊക്കെ പോകുമ്പോൾ നമ്മളവിടെ നമ്മുടെ ഡയബറ്റിക് ഡയറ്റിന് പറ്റിയ ആഹാരം എന്താണെന്ന് നമ്മൾ നോക്കി മനസ്സിലാക്കിയിട്ട് അത് മാത്രം കഴിക്കുക. കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങൾ എന്താ? ബേക്കറി ഐറ്റംസ് ഉണ്ട്. ബേക്കറി ഐറ്റംസിൽ പ്രധാനമായിട്ട് എന്താണുള്ളത്? നമുക്ക് ബ്രെഡ്, ബന്ന്, ക്രീം ബന്ന്, പിന്നെ കേക്ക്, പേസ്ട്രി, പിന്നെ ഈ എന്താ പറയുക സമൂസ, പപ്സ്, പിന്നെ മിക്സ്ചർ, ചിപ്സ്, കായവറുത്തത്, ലഡു, ജിലേബി, അലുവ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം. എന്താ കാരണം? ഇതിനകത്ത് നല്ല കാലറി ഉണ്ട്, നല്ല നെയ്യുമുണ്ട്, നല്ല പഞ്ചസാരയുണ്ട്, മൈദയുടെ അളവ് കൂടുതലായിരിക്കും മിക്ക സാധനങ്ങളും, ഏകദേശം ഒരു കോമ്പിനേഷൻ പറയുവാണെങ്കിൽ. പിന്നെ നമ്മൾ ഹോട്ടൽ ഫുഡിലോട്ട് നോക്കുമ്പോൾ ഇന്ന് നമുക്ക് കിട്ടുന്ന ഹോട്ടലിൽ കിട്ടുന്ന ഏകദേശം എല്ലാ രുചികരമായ ആഹാരത്തിലും രുചി കൂടണമെന്നുണ്ടെങ്കിൽ അതിൽ ഷുഗർ വേണം, അതിൽ നല്ല എണ്ണയും വേണം, പിന്നെ കാർബോഹൈഡ്രേറ്റിൻ്റെ കണ്ടൻറ്റ്, മൈദയുടെ കണ്ടൻറ്റ് നല്ല കൂടുതൽ വേണം. അപ്പോൾ ഇതേ ബേക്കറിയുടെ അതേ പ്രിൻസിപ്പിൾസ് തന്നെയാണ്, തിയറി തന്നെയാണ് ഇതിൽ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കുമ്പോഴും സംഭവിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ്? നെയ്ച്ചോറ്, പൊറോട്ട, ബിരിയാണി, മന്തി, മജ്മൂസ്, ഖബ്സ, പിന്നെന്താ ഇറച്ചിപ്പത്തൽ, നെയ്പ്പത്തൽ, മുട്ടമാല, കായ്പോള, ചട്ടിപ്പത്തിരി, ടയർ പത്തിരി, കുഞ്ഞുറോട്ടി, കല്ലുമക്കായി, പിന്നെ ഉഴുന്നുവട, പരിപ്പുവട, ബോണ്ട, ബജി, സുഖിയൻ, സമൂസ, ഇതിലെ Bhatura, butter naan, chilli chicken, fried rice, manchurian, chicken manchurian ഇല്ലെങ്കിൽ ചിക്കൻ മഞ്ചൂരിയൻ ഫ്രൈഡ് റൈസ് എന്നൊക്കെ പറഞ്ഞ് beef dry fry, beef chilli, ഈ സാധനങ്ങളൊക്കെ ഓയിലിൽ ഫ്രൈ ചെയ്തെടുത്തതോ അല്ലെങ്കിൽ വളരെയധികം ഓയിൽ കണ്ടൻറ്റ് ഉള്ളതോ ഇല്ലെങ്കിൽ അതിൽ കാലറി കണ്ടൻറ്റ്, ഫാറ്റ് കണ്ടൻറ്റൊക്കെ കൂടുതലുണ്ടായിരിക്കും. ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫുഡ് കഴിക്കരുത്. പിന്നെ അറബിക് ഫുഡായ നമ്മുടെ ഈ ഷവർമയ്ക്കകത്ത് നല്ല മയണൈസൊക്കെ ഇട്ട് നല്ലോണം അതിൽ ഓയിലി കണ്ടൻറ്റ് കൂട്ടിയിട്ടാണ് തരുന്നത്. സംഭവം കാര്യം ഗ്രില്ലാണെങ്കിലും അൾട്ടിമേറ്റ്ലി അത് ഉണ്ടായി വരുമ്പോൾ അതിനകത്ത് നല്ല ഷുഗർ കണ്ടൻറ്റ് ഹൈ ആണ്. പിന്നെ പെപ്സി, കൊക്കക്കോള, ഫാൻറ്റ, മിറിൻഡ പോലെയുള്ള കോള ഐറ്റംസ് ഒഴിവാക്കണം. ഐസ്ക്രീം ഒഴിവാക്കണം. പുഡിങ്സ്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫംഗ്ഷൻ കഴിഞ്ഞ് ആഹാരം കഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും പലതരത്തിലുള്ള പുഡിങ്സും ജിലേബിയും ഐസ്ക്രീമും ഗുലാബ് ജാമുൻ, രസഗുള്ള അങ്ങനെയുള്ള ഐറ്റംസ് കുറേ ഉണ്ടായിരിക്കും. അത് നമ്മൾ പരിപൂർണമായി ഒഴിവാക്കണം. പിന്നെ പാൽപ്പേട പോലെയുള്ള നോർത്ത് ഇന്ത്യൻ സ്വീറ്റ്സ് ഉണ്ട്, ബർഫി, കാജു ബർഫി. കാജു ബർഫിക്ക് അത് കാഷ്യൂനട്ടിൽ തന്നെ നല്ല കൊഴുപ്പുണ്ട്, ബർഫിയുടെ പിന്നെ ഷുഗറും സ്വീറ്റും വേറെയും വരും. അപ്പോൾ ഇങ്ങനെയുള്ള ആഹാരങ്ങൾ എത്രത്തോളം നമ്മൾ ഒഴിവാക്കുന്നു അത്രത്തോളം നമ്മുടെ ബോഡിക്ക് sugar, pressure, cholesterol, thyroid, uric acid, heart attack, kidney, liver problems ഇങ്ങനെയുള്ള ആളുകളൊക്കെ മൊത്തത്തിൽ ഇങ്ങനെയുള്ള ഹോട്ടൽ ഫുഡുകൾ ഒഴിവാക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. എന്നാൽ അവിടെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റ് നമ്മൾ ഓൾറെഡി എൻ്റെ മറ്റൊരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഭക്ഷണം കഴിക്കേണ്ടത് എന്തൊക്കെയാണ്, അതുമായി മാച്ച് ചെയ്യുന്ന ഏറ്റവും സിമിലാരിറ്റി ഉള്ള ഫുഡ് നമ്മൾ അവിടെ കഴിക്കാൻ ശ്രമിക്കുക.